സംസ്ഥാനത്തെ വന്യജീവി ആക്രമണം തടയാൻ 10 മിഷനുകൾക്ക് രൂപം നൽകി വനം വകുപ്പ്. വനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഇതിനിടെ മനുഷ്യമൃഗ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന് 50 ലക്ഷം രൂപ അനുവദിച്ച് ദുരന്ത നിവാരണ വകുപ്പ് ഉത്തരവിറക്കി. 2016 മുതൽ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളിൽ 192 പേർ കൊല്ലപ്പെട്ടതായി വനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
സംസ്ഥാനത്ത് വന്യജീവി ആക്രമണവും മരണവും ദിനംപ്രതി വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ വനമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയത്. വന്യജീവി ആക്രമണം തടയാൻ 10 മിഷനുകൾക്ക് വനംവകുപ്പ് രൂപം നൽകി. വന്യജീവികളുടെ സ്ഥിരം സഞ്ചാരപാതകൾ, ആനത്താരകൾ എന്നിവ എല്ലാ ഫോറസ്റ്റ് ഡിവിഷനുകളിലും തുടർച്ചയായി നിരീക്ഷിക്കും. പ്രാദേശികമായി സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കും. ജനവാസ മേഖലയിൽ വന്യജീവികൾ പ്രവേശിക്കുന്നത് തടയാൻ സോളാർ ഫെൻസിംഗ് ശക്തമാക്കും. ഗോത്ര സമൂഹങ്ങളുടെ പ്രാദേശിക അറിവുകളെ ഉപയോഗപ്പെടുത്തും. വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തും. പാമ്പുകടിയേറ്റുള്ള മരണം തടയാൻ ആന്റിവനം ഉൽപാദനവും വിതരണവും ശക്തമാക്കും. പ്രവർത്തനരഹിതമായ എസ്റ്റേറ്റുകൾക്ക് നോട്ടീസ് നൽകി അടിക്കാടുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടും. മനുഷ്യമൃഗ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന് 50 ലക്ഷം രൂപ അനുവദിച്ച് ദുരന്ത നിവാരണ വകുപ്പും ഉത്തരവിറക്കിയിട്ടുണ്ട്. ജില്ലാ കളക്ടർക്കാണ് പണം കൈമാറുക. അടിയന്തര നടപടി സ്വീകരിക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വന്യജീവി ആക്രമണങ്ങളുടെ കണക്കുകൾ വനമന്ത്രി AK Saseendran നിയമസഭയിൽ അവതരിപ്പിച്ചു. 2016 മുതൽ സംസ്ഥാനത്ത് 192 പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ കടുവയുടെ ആക്രമണത്തിൽ മാത്രം 6 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. Amrita News, Thiruvananthapuram.